നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്കൂളുകളിൽ പറഞ്ഞു വിട്ടില്ലെങ്കിലും, ഒന്നും പഠിപ്പിച്ചില്ലെങ്കിലും, സയൻസോ മാത്തമാറ്റിക്സോ ഒന്നും പഠിപ്പിച്ചില്ലെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ അവരിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാൽ അവർ ഒരു സ്ഥലത്തും പരാജയപ്പെടില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് സ്കില്ലുകളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുന്നേ ഈ ചാനലിൽ നാല് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. Education നെ പറ്റി, അതാണ് ഇന്നത്തെ വീഡിയോ, Education നെ പറ്റിയാണ്. പിന്നെ സയൻസ്, മാത്തമാറ്റിക്സ് ആൻഡ് ഫിലോസഫി. ഇന്ന് പറയാൻ പോകുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. വേണമെങ്കിൽ ഇതിനെ ഇങ്ങനെ പറയാം: ഒരു വിദ്യാർത്ഥിയിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് കാര്യങ്ങൾ. അതിൽ അവസാനത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ ഈ വീഡിയോ കാണും അല്ലേ? എല്ലാം ഒരേപോലെ വെറുതെ. So we going to talk about three most important qualities a student must have. Let's go. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ എപ്പോഴും ബാദർ ചെയ്ത കാര്യം, ഞാൻ പത്തിരട്ടി വർക്ക് ചെയ്തിട്ടും എന്നേക്കാൾ വളരെ കുറച്ച് മാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവർക്ക് എന്നേക്കാൾ നല്ല റിസൾട്ട് കിട്ടുന്നു. എന്തുകൊണ്ടാണ് എനിക്കിത് അന്ന് മനസ്സിലായില്ല. ഇപ്പോഴാണ് അതിൻ്റെ റീസൺ മനസ്സിലായത്. ഞാൻ വളരെ കമ്പാരിറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും സെൽഫ് ഡൗട്ട് തോന്നിക്കൊണ്ടിരിക്കും, ഫ്രസ്ട്രേഷൻ തോന്നിക്കൊണ്ടിരിക്കും. കാരണം എന്നെക്കാൾ ഹാർഡ് വർക്ക് ചെയ്യാത്ത ഒരാൾ എന്നെക്കാൾ നല്ല റിസൾട്ട് വാങ്ങുന്നു. അപ്പോൾ ഈ ഹാർഡ് വർക്ക് മീൻസ് റിസൾട്ട് എന്ന ഇക്വേഷൻ ശരിയല്ല. But now I know, now I know what's what makes a difference. So one of the most important thing that decides the quality of your work is attention, is the ability to focus. Attention എന്നത് ഒരു ക്വാളിറ്റിയാണ്, അതായത് ഒരു ഡെവലപ്പ് ചെയ്യേണ്ട സ്കില്ലാണ്. സൈക്കിൾ ഓടിക്കുന്നത് പോലെ, നീന്താൻ പഠിക്കുന്നത് പോലെ നമ്മളുടെ മനസ്സിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ക്വാളിറ്റിയാണ് അറ്റൻഷൻ. സാധാരണ ക്ലാസ്സിൽ ടീച്ചർ വന്നിട്ട് എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് പറയുന്നു. എന്താണ് ഈ ശ്രദ്ധ എന്ന് എപ്പോഴെങ്കിലും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാറുണ്ടോ? നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? മരം മുറിക്കാൻ പോകുന്നതിന് മുന്നേ മഴുവിന് മൂർച്ച കൂട്ടണം എന്ന് കേട്ടിട്ടില്ലേ? ആ മൂർച്ചയാണ് അറ്റൻഷൻ. വീട്ടിലെ പാരൻസിൻ്റെ വഴക്ക്, ഓവർലി സ്റ്റിമുലേറ്റിംഗ് ആയ എൻവയോൺമെൻറ്റ് ഉണ്ടാക്കുക, അവർ അവരിൽ സ്ട്രെസ് ഉണ്ടാക്കുക. പിന്നെ നിങ്ങൾക്കറിയാലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഏറ്റവും ഫേമസ് ആയ കാര്യം, അവർക്ക് മൊബൈൽ ഫോൺ കൊടുക്കുക. Even A D H D എന്നതും ഒരു കോപ്പിംഗ് മെക്കാനിസമാണ്. ഇത്തരത്തിലുള്ള എൻവയോൺമെൻറ്റിൽ നിന്നും കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു കോപ്പിംഗ് ഒരു കോപ്പിംഗ് മെക്കാനിസം ഡെവലപ്പ് ചെയ്യുന്നതാണ് എ ഡി എച്ച് ഡി. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു കാര്യത്തിൽ അറ്റൻഷൻ, ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അത് അവരുടെ ലേണിംഗ് എബിലിറ്റിയെയും ബാധിക്കും. So how do we develop attention? Can we really develop attention? പഠിക്കുന്നതിലൂടെ നമുക്ക് അറ്റൻഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. അറ്റൻഷൻ ഡെവലപ്പ് ചെയ്യുക എന്നത് തന്നെ വേറെ തന്നെ ഒരു ലേണിംഗ് ആണ്. അറ്റൻഷൻ സ്പാൻ വർദ്ധിക്കാൻ വേണ്ടി അതിനായി ടൈലർ ചെയ്ത ആക്ടിവിറ്റീസുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തത് പണ്ട് തൊട്ടേ അദ്ദേഹം ചെയ്യുന്ന മെഡിറ്റേഷൻ ആണെന്ന്. More attention, more focus, more emotional control. നമുക്കറിയാം ഒരു ഹൈലി കോമ്പറ്റീവ് ചെസ് മത്സരത്തിൽ എത്ര നേരം നമ്മൾ ആ ഫോക്കസ് ചെയ്തിരിക്കണം.
എത്രയാ സമയം? I don't know, ninety minutes, something like that. ചെറിയൊരു മിസ്റ്റേക്കിലാണ് നമ്മൾ അത്രയും വലിയ ഹൈ സ്റ്റേക്ക് ഗെയിം നമ്മൾ തോറ്റു പോകുന്നത്. So what I'm trying to say is that we can develop our attention. എത്രയും ചെറുപ്പത്തിലേ തുടങ്ങുന്നു അത്രയാണ് നല്ലത്. അതിനൊരു വഴിയാണ് മെഡിറ്റേഷൻ. പലരും മെഡിറ്റേഷനെ ഒരു വലിയ സ്പിരിച്വൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ റിലീജിയസ് ആക്ടിവിറ്റി ഒക്കെ ആയി കണക്കാക്കുന്നുണ്ട്. പക്ഷേ meditation is a highly important aspect to train our mind. എങ്ങനെയാണ് സ്റ്റുഡൻസ് മെഡിറ്റേറ്റ് ചെയ്യേണ്ടതെന്ന് കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. ഓവർ സ്റ്റിമുലേറ്റിംഗ് അല്ലാത്ത എൻവയോൺമെൻറ്റിന് പകരം വളരെ മൈൻഡ്ഫുള്ളായ activities like art, drawing, sports എന്നീ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ ട്രെയിൻ കുട്ടികളെ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ അറ്റൻഷൻ സ്പാൻ വളരെയധികം ഡെവലപ്ഡ് ആയിരിക്കും. ജീവിതകാലം മുഴുവൻ അവനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അബിലിറ്റിയാണ് അവൻ്റെ attention span. I can vouch for this for my personal experience. Attention span ഇല്ലാത്തതുകൊണ്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ എടുത്താണ് ഞാൻ പുസ്തകം വായിച്ച് തീരുന്നത്. പക്ഷേ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മതി. So that's the first and most important thing, developing the ability to focus. The second one is attitude. Attitude എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, കുറച്ച് കുട്ടികൾക്ക് മോശം ആറ്റിറ്റ്യൂഡ്, കുറച്ച് കുട്ടികൾക്ക് നല്ല ആറ്റിറ്റ്യൂഡ്, അങ്ങനെ വിചാരിക്കരുത്. ഉദ്ദേശം ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ, നമ്മളൊരു കാര്യം പഠിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിൽ എക്സ്പേർട്ട് ആവാൻ ശ്രമിക്കുമ്പോൾ നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി, അതാണ് ആറ്റിറ്റ്യൂഡ്. നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയും അതിലെ കുറച്ച് ക്വാളിറ്റീസ്, കുറച്ച് ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിച്ചാൽ മതി. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം കൊണ്ടാണോ ഇത് പഠിക്കാൻ ശ്രമിക്കുന്നത്, അതോ ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ ആരെങ്കിലും ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ടാണോ? നിങ്ങൾക്കിതിൽ പേടിയോടെയാണോ നിങ്ങളിത് അപ്രോച്ച് ചെയ്യുന്നത്, അതോ കോൺഫിഡൻസോട് കൂടിയാണോ? അതായത് നിങ്ങൾക്കിത് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ, അതോ നിങ്ങൾക്ക് പറ്റൂല എന്നാണോ തോന്നുന്നത്? നമ്മളൊരു കാര്യത്തെ കോൺഫിഡൻസോടെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെ കൂടുതൽ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യും. ഇൻ്റലിജൻസ് വർക്ക് ചെയ്യുമ്പോൾ അത് പഠിക്കാനുള്ള അബിലിറ്റി കൂടും. അബിലിറ്റി കൂടുമ്പോൾ അവിടെ റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടുന്നത് വീണ്ടും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. സോ ഇതൊരു ലൂപ്പായി വർക്ക് ചെയ്യും. ഇനി ഞാൻ സ്കൂളുകളിൽ ശ്രദ്ധിച്ച ഒരു കാര്യം പറയാം. എക്കണോമിക്കലി വളരെ ബാക്ക്വേർഡ് ആയിരിക്കുന്ന സ്കൂളുകളിലെ കുട്ടികളും വളരെ പോഷ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളും തമ്മിലുള്ള മെയിൻ വ്യത്യാസം അവരുടെ കോൺഫിഡൻസ് ലെവലാണ്. ഇത് തന്നെ അവരുടെ അച്ചീവ്മെന്റിനെയും വളരെയധികം ബാധിക്കുന്നുണ്ട്. So to have the right attitude, to be brave, to be confident is very important. അതിന് ഏറ്റവും നല്ല വഴി ചെറിയ ചെറിയ സക്സസുകൾ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് for the sake of success of celebrating we എന്ത് കാര്യത്തിനും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അവിടെ സംഭവിക്കുന്ന അപ്രീസിയേഷന്റെ വാല്യൂ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് അവിടെ സംഭവിക്കാൻ പോകുന്നത് ആ അപ്രീസിയേഷൻ ആ കുട്ടി അഡിക്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെ വളരെ വാല്യൂ കുറഞ്ഞ അപ്രീസിയേഷന്റെ പിറകെ ആ കുട്ടി പോവുകയും, അങ്ങനെയാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും ഒരുപാട് ഇൻസെക്യൂർ ആയ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നു. നമ്മുടെ കുട്ടികൾ അങ്ങനെ ആവരുത് എന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്രീസിയേഷൻ എന്നത് വളരെ പ്രിസൈസ് ആയിരിക്കണം. ആ അപ്രീസിയേഷനിലൂടെ ആ കുട്ടിക്കും മനസ്സിലാവണം എന്താണ് പ്രോഗ്രസ്. ആ പ്രോഗ്രസ്സിനാണ് അപ്രീസിയേഷൻ, ആ പ്രോഗ്രസ്സിനാണ് വാല്യൂ. ആൻഡ് ഞാൻ പറഞ്ഞ പറഞ്ഞു ധൈര്യം, the confidence, അത് വരുന്നത് ആ പേടി ഇല്ലാണ്ടാവുമ്പോഴാണ്. നിങ്ങൾ ഈ ഈ സീരീസ് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, വളരെ മികച്ച അഭിനയം പ്രകടിപ്പിച്ച ഒരു കുട്ടിയുടെ അവാർഡ് സ്പീച്ചാണിത്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട്,
You just step out your comfort zone a little bit. Who cares if you get embarrassed, you know?
Nobody is thinking about you, nobody cares. കളിയാക്കുന്നവർ ഇന്ന് കളിയാക്കി പോകും. ആ കളിയാക്കൽ കൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യം ചെയ്യാതിരിക്കരുത്. ആ ഒരു ഐഡിയ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കുട്ടികളോട് പറയണം.
You just step out your comfort zone a little bit. Who cares if you get embarrassed?
നൂറ് പേരുടെ മുമ്പിൽ നാണം കെടാനുള്ള ധൈര്യം അത് ആ കുട്ടികളിൽ ആദ്യമേ ഉണ്ടാക്കിയെടുക്കണം. So that's the second thing, the right attitude. ഈ രണ്ട് കാര്യങ്ങളിൽ ട്രെയിൻ ചെയ്താൽ തന്നെ നിങ്ങൾ ഒരു ഒരുവിധം തൊണ്ണൂറ് ശതമാനം കുട്ടികളെക്കാളും ബെറ്റർ ആയിട്ടുണ്ടാവും. നിങ്ങളുടെ മാത്തമാറ്റിക്സ് സ്കിൽ, നിങ്ങളുടെ സയന്റിഫിക് എബിലിറ്റി, നിങ്ങളുടെ മ്യൂസിക്കൽ സ്കിൽ, നിങ്ങളുടെ ഡാൻസ് സ്കിൽ, ഇതിലൊക്കെ നമ്മൾ എബോ ആവറേജ് ആയി മാറണമെങ്കിൽ ഈ രണ്ട് സ്കിൽ മസ്റ്റാണ്. So you need to work on these two skills to be above average. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്നാമത്തെ കാര്യം, that will make you world class. വളരെ ഫിലോസോഫിക്കൽ ആൻഡ് സ്പിരിച്വൽ ഡെപ്ത് ഉള്ളൊരു കാര്യമാണ് ഈ മൂന്നാമത്തെ കാര്യം. ഞാനിത് സ്റ്റുഡൻസിന് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, but I was wrong. This is the most important thing that makes you from above average to a world class person. So the third thing is the ability to let go. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം സ്പിരിച്വൽ ഡെപ്ത് ഉള്ള കാര്യമാണ് the ability to let go, the detachment. പക്ഷേ ഇത് അത്രയൊന്നും കോംപ്ലിക്കേറ്റഡ് ആയ കാര്യമല്ല. അതായത് നമ്മൾ ഒരു കാര്യത്തെ പറ്റി നമ്മളൊരു കാര്യം അപ്രോച്ച് ചെയ്യുമ്പോൾ, നമ്മുടെ എക്സാം, നമ്മൾ സയൻസ് പഠിക്കുന്നു, അല്ലെങ്കിൽ മാത്സ് പഠിക്കുന്നു, മ്യൂസിക് പഠിക്കുന്നു, എന്തെങ്കിലും ഒരു കാര്യത്തിൽ പാഷനേറ്റ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, and we have attention and we have attitude. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ ഇന്റലിജൻസ് വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ ഫുൾ ടൈം ഒരേ കാര്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവിടെ നമ്മുടെ ഇന്റലിജൻസ് വർക്ക് ചെയ്ത് ഒരു പുതിയ കാര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഒരു ക്രിയേറ്റീവായ ഐഡിയ അവിടെ ഉണ്ടാകില്ല. ഒരുപാട് സയൻറ്റിസ്റ്റുകൾ, Albert Eins Albert Einstein, Richard Feynman, അങ്ങനെയുള്ള ഒരുപാട് സയൻറ്റിസ്റ്റുകളും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഒരുപാട് സയൻറ്റിഫിക് യുറേക്ക മൂവ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നത് ഈ സയൻറ്റിസ്റ്റുകളൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാത്ത സമയത്താണ്. അവരൊരു പാർക്കിലൂടെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കുളിക്കുമ്പോഴോ ഒക്കെയാണ് അവർക്ക് ഈ ഐഡിയ കിട്ടുന്നത്. നമ്മൾ ഫുൾ ടൈം അത് തന്നെ ചിന്തിച്ചിരുന്നാൽ പുതിയ കാര്യങ്ങൾക്ക് വരാനുള്ള സ്പേസ് ഇല്ല. ആ സ്പേസ് കൊടുക്കലാണ് the detachment part, the letting go part. നമ്മൾ ബ്രൂസ്ലി പറയുന്ന പോലെ എംപ്റ്റി your mind. മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത്, മനസ്സിൽ ഒരുപാട് ചിന്തകളില്ലാത്ത സമയത്ത് മാത്രമേ ഈ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഉറച്ചു കിട്ടുകയും പുതിയ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഒരു കാര്യത്തിൽ നമ്മൾ വളരെയധികം മൈൻഡ് ഇട്ട ശേഷം we have to take the mind out of it. നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റ് കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിലൂടെ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് മൈൻഡിലും. So when we work so hard with our mind, we give it a rest. So the third third thing is the art of letting go. വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു കഴിവാണ് ആർട്ട് ഓഫ് ലെറ്റിംഗ് ഗോ. ഇതിന് വളരെ സ്പിരിച്വൽ ഡെപ്ത് ഉള്ളൊരു കാര്യമാണ്. അത് അവർ വളരും തോറും അവർക്ക് അതിന്റെ ഡെപ്ത് മനസ്സിലായിക്കൊണ്ടിരിക്കും. മോഹൻലാൽ പറഞ്ഞ പോലെ അറ്റാച്ച്മെന്റ് വിത്ത് ഡിറ്റാച്ച്മെന്റ്. ഇത്രയും സക്സസ്ഫുൾ ആയ ആർട്ടിസ്റ്റ് അത് വെറുതെ പറയില്ലല്ലോ. So we we should start teaching them the small act of letting go early as possible. ഇതിനൊക്കെ പറ്റി നമ്മുടെ ചാനലിലെ ഫിലോസോഫിക്കൽ പാർട്ടിൽ നമ്മൾ കൂടുതൽ സംസാരിക്കും. ആദ്യത്തെ ഒരു പത്ത് വയസ്സ് വരെ നിങ്ങൾ ഒരു ഇൻഫർമേഷനും ഒരു തരം സയൻസും കുട്ടികളെ പഠിപ്പിക്കാതിരുന്നാലും ഒരു കുഴപ്പമില്ല. Within two or three years അവർ അതൊക്കെ കാച്ചപ്പ് ചെയ്യും. ഇത് കുട്ടികൾ ഡെവലപ്പ് ചെയ്യാനുള്ള പല വഴികളുമുണ്ട്. അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്ന വീഡിയോകൾ പതിയെ പതിയെ ഇറങ്ങും. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. So that's the three most important skills that we need to teach our kids. So I'll see you in another video.